BJP എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് കേരളത്തിന്റെ ക്യാപ്റ്റൻ, അതോടൊപ്പം CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാടെടുത്തിരിക്കുന്നത്. അദ്ദേഹം മറ്റൊന്നുകൂടി വോട്ടെടുപ്പ് ദിവസം ചേർത്ത് വെച്ചത്, BJP എന്തു വന്നാലും എല്ലാ സ്ഥലത്തും, കേരളത്തിലെ എല്ലാ സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് അടിവരയിടുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ മത്സരം അത് LDFും UDFും തമ്മിലാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. മറ്റൊന്നുകൂടി അദ്ദേഹം ചേർത്ത് വെച്ചത് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടാണ്. ഇലക്ഷൻ കമ്മീഷനെതിരെ മുഖ്യമന്ത്രി, ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്, ഇലക്ഷൻ കമ്മീഷനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് വന്നു, വിമർശനം വന്നു. കേരളത്തിൽ വ്യാപകമായി വോട്ടിംഗ് മെഷീനിൽ തിരിമറി ഉണ്ടായി എന്നും പലയിടത്തും പോളിംഗ് തടസ്സപ്പെട്ടുവെന്നും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ജാഗ്രത കുറവുണ്ടായിരിക്കുന്നെന്നും ജാഗ്രത കുറവായി ഉണ്ടായി എന്നും ആക്ഷേപവും ആരോപണവും ഉന്നയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, കേരളത്തിന്റെ ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി, കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. പിണറായിലെത്തിയാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. RC Amala basic UP school, RC Amala basic UP സ്കൂളിലെ 16-ാം നമ്പർ ബൂത്ത്, ക്ഷമിക്കുക, 161-ാം നമ്പർ ബൂത്തിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ എത്തുമ്പോൾ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ ജാഗ്രത കുറവിനെ വിമർശിക്കുന്നതോടൊപ്പം തന്നെ കേരളത്തിൽ BJP മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന പ്രഡിക്ഷനും കേരളത്തിന്റെ അമരക്കാരൻ, കേരളത്തിന്റെ ക്യാപ്റ്റൻ നടത്തുകയുണ്ടായി. അതോടൊപ്പം പിണറായിയിലെ, കണ്ണൂർ പിണറായിയിലെ RC Amala basic UP സ്കൂളിലെ 161-ാം നമ്പർ ബൂത്തിൽ പിണറായി വിജയൻ കുടുംബത്തോടൊപ്പം വോട്ട് രേഖപ്പെടുത്തി.